വൈദ്യുതി കേബിളുകൾ അഴിച്ചുമാറ്റുന്നത് നാട്ടുകാരാകെ കണ്ടിരുന്നു. ആർക്കും ഒരു സംശയവും ഉണ്ടായില്ല. കാക്കി വസ്ത്രവും തലയിലെ പ്രത്യേകതരം തൊപ്പിയുമാണ് ഇവർക്ക് മറയായത്. ചെല്ലക്കാട് മുതൽ മന്ദമരുതി വരെയുള്ള ഭാഗത്തെ കേബിളുകൾ അങ്ങനെ ഇവർ കടത്തിക്കൊണ്ടുപോയി. ഫെബ്രുവരി മുതൽ ആഗസ്റ്റ് എട്ട് വരെയുള്ള കാലയളവിലായിരുന്നു മോഷണം. സംഭവത്തിൽ കരാർ ജീവനക്കാരൻ മോതിരവയൽ സ്വദേശി വാസു, ഇയാളുടെ സുഹൃത്ത് കൊട്ടാരക്കര വാളകം സ്വദേശി രതീഷ് എന്നിവരാണ് പിടിയിലായത്. കേബിളുകൾ വാങ്ങിയ ആക്രിക്കടക്കാരൻ വിഘ്നേഷിനെയും റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തു.
വാസുവിനോടൊപ്പം തന്നെ നേരത്തെ ജോലിയിലൊക്കെ സഹായിച്ചിരുന്ന രതീഷ് എന്നൊരാളോടാണ് ഇതിനകത്ത് കൂട്ടുപ്രതിയായിട്ടുള്ളതാണ് അയാളുടെ കുറ്റസമ്മത മൊഴി പറയുന്നത്. ഈ സാധനങ്ങൾ ഇവരൊരു ഐത്തലയുള്ള ആക്രി കച്ചവടക്കാരന് നൽകിയിട്ടുണ്ട്. അയാളും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ അയാളെ പ്രതി ചേർത്തുകൊണ്ട് തുടർന്ന് അന്വേഷണം നടത്തുന്നതാണ്.
ഐത്തല ഭാഗത്തെ ആക്രിക്കടയിൽ വിറ്റ കേബിളുകളിൽ ചിലത് അന്വേഷണ സംഘം വീണ്ടെടുത്തു. Mathrubhumi News, Pathanamthitta.